സംസ്ഥാനത്ത് കോടികളുടെ വിസ തട്ടിപ്പ് നടത്തിയ പ്രതികൾ പോലീസ് പിടിയിലായി. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് പ്രതികളെ പിടിച്ചത്. ശാസ്തമംഗലം കേന്ദ്രീകരിച്ചായിരുന്നു തട്ടിപ്പ്. അഞ്ജന അനിൽകുമാർ വിവരങ്ങൾ നൽകും. അഞ്ജന, പോലീസ് എന്താണ് നൽകുന്ന വിവരങ്ങൾ?
സ്മൃതി, തിരുവനന്തപുരത്ത് ശാസ്തമംഗലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബ്രൂക്ക് പോർട്ട് എന്ന വിസ തട്ടിപ്പ് ഏജൻസിയാണ് ഇപ്പോൾ മ്യൂസിയം പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടി മ്യൂസിയം പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കുറച്ച് മുൻപാണ് ഇവരെ മെഡിക്കൽ പരിശോധനയ്ക്കായി തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കുറച്ച് കഴിയുമ്പോൾ ഇവരെ വഞ്ചിയൂർ കോടതിയിൽ ഹാജരാക്കുന്നതായിരിക്കും. പ്രതികളെ റിമാൻഡ് ചെയ്യാൻ തന്നെയാണ് സാധ്യത. 43 പേരിൽ നിന്നുമാണ് ഇവർ പണം തട്ടിയിരിക്കുന്നത്. കാനഡയിലേക്കുള്ള വിസ വാഗ്ദാനം ചെയ്ത് ഇവരെ കൊണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ കോടികളുടെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. പലരിൽ നിന്നും 10 ലക്ഷവും 7 ലക്ഷവും രൂപകളാണ് ഇവർ കൈക്കലാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം മുൻപ് ഒരാൾ 10 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. വിസ തട്ടിപ്പിന് ഇരയാവുകയാണ് ഇവർ എന്ന് വളരെ വൈകിയാണ് ഇവർ മനസ്സിലാക്കിയത്. എന്നിട്ട് ഇവർ ഇതിനെക്കുറിച്ച് പോലീസിൽ പരാതിപ്പെടുകയും അതിൻ്റെ ഭാഗമായി മ്യൂസിയം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇവരെ പിടികൂടുകയായിരുന്നു. ഡോൾസി, രോഹിത് എന്നീ 2 പേരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഭർത്താവും ഭാര്യയും മകനും അടങ്ങുന്ന ഒരു സംഘമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇതിൽ ഭാര്യയും മകനെയുമാണ് പിടികൂടിയിരിക്കുന്നത്. ഡോൾസി ജോസഫൈൻ, രോഹിത് സജു എന്നിവരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇനിയും നിരവധി പേരുകൾ പുറത്തു വരാനുണ്ട്. ഇവരുടെ പിന്നിൽ മറ്റാളുകളുമുണ്ടെന്ന് സംശയിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഇവർക്കെതിരെ 17 FIR-കളാണുള്ളത്. ഇനിയും പല ജില്ലകളിൽ നിന്നും പരാതികൾ പുറത്തു വരാനുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനിയുള്ള ബാക്കി കാര്യങ്ങൾ ഉണ്ടാവുക. തിരുവനന്തപുരത്ത് മാത്രം 13 പരാതികളാണ് ഇവർക്കെതിരെ ലഭിച്ചിരിക്കുന്നത്. കൂടുതലും തിരുവനന്തപുരം ആസ്ഥാനമാക്കിയാണ് ഇവരുടെ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. വയനാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും മറ്റെല്ലാ ജില്ലകളിലും ഇവർ തട്ടിപ്പിനുള്ള ഈ വല വീശിയിട്ടുണ്ട്. എന്തായാലും ഇനിയും കൂടുതൽ തെളിവുകൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു, കൂടുതൽ FIR-കൾ വരേണ്ടിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെ നടപടികൾ എടുക്കുന്നതായിരിക്കും. സ്മൃതി.
ശരി, അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്.